കോവിഡാനന്തരം മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരുടെ വിദേശ കുടിയേറ്റ മോഹങ്ങൾക്ക് ശക്തി പകർന്ന രാജ്യമാണ് കാനഡ. നേരത്തെ തന്നെ കാനഡയിൽ പഞ്ചാബിൽ നിന്നടക്കമുള്ളവർ കുടിയേറിയിട്ടുണ്ടെങ്കിലും കോവിഡിന് ശേഷമാണ് ഇത് കൂടുതൽ ശക്തമായത്. വിദ്യാർത്ഥികളായിരുന്നു കുടിയേറ്റത്തിന് മുൻനിരയിൽ. ഏതെങ്കിലുമൊക്കെ കോഴ്സിൽ വിദ്യാഭ്യാസ വിസ നേടി കാനഡയിലെത്തുന്നവർ പഠനശേഷം അവിടെ തന്നെ ജോലി നേടി പി ആർ നേടുന്നതായിരുന്നു രീതി. വർക്ക് വിസയിലെത്തിയവരും കുറവല്ല. വിദ്യാർത്ഥികളുടെ പങ്കാളി വിസയിലെ കുടിയേറ്റവും ശക്തമായ രീതിയിൽ തന്നെ തുടർന്നു. ഇതോടെ ചുരുങ്ങിയ കാലയളവിൽ കാനഡയിലെ ജനസംഖ്യയിലെ തന്നെ നിർണായക വിഭാഗമായി ഇന്ത്യക്കാർ മാറി. National Foundation for American Policy വിശകലനം അനുസരിച്ച് രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ കാനഡയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിൽ നിന്ന് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചായി ഉയർന്നിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് പുറമെ പാകിസ്ഥാൻ അടക്കമുള്ള മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും നൈജീരിയയിൽ നിന്നുമൊക്കെ കാനഡയിലേക്ക് കുടിയേറ്റം ശക്തമായിരുന്നു. കുടിയേറ്റ ജനസംഖ്യയിൽ വലിയ വർധനവുണ്ടായത് ക്രമേണ കാനഡയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഇടയാക്കി. പാർപ്പിട പ്രതിസന്ധി, തൊഴിലില്ലായ്മ തുടങ്ങിയവയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. കുടിയേറ്റത്തിനെതിരായ പ്രാദേശിക വികാരം കൂടി ശക്തിപ്പെട്ട് വന്നിരുന്നു. ഇതോടെ കുടിയേറ്റം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ പല നിയന്ത്രണങ്ങളും കനഡിയൻ സർക്കാർ നടപ്പിലാക്കി. വിദ്യാർത്ഥി വിസകൾക്കായിരുന്നു പ്രധാനമായും നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഇതോടെ കാനഡയിലെത്തുന്ന വിദേശികളുടെ എണ്ണത്തിൽ ഈ വർഷം കുറവുണ്ടാകുകയും ചെയ്തു. കുടിയേറിയെത്തുന്നവരുടെ കാര്യത്തിൽ കുറവുണ്ടായെങ്കിലും തൊഴിലില്ലായ്മയ്ക്ക് ഇതുവരെ പരിഹാരമായിട്ടില്ലെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. കാനഡയിലെ ഉയർന്ന വിദ്യാഭ്യാസ ചെലവിനും മറ്റു ആവശ്യങ്ങൾക്കുമായി പാർട്ട് ടൈം ജോലി തേടുന്നത് ഒരു പുതിയ കാര്യമല്ലെന്ന് എല്ലാവർക്കും അറിയാം. നേരത്തെ നിരവധി പാർട്ട് ടൈം ജോലികളും മികച്ച ശമ്പളവും വിദ്യാർത്ഥികൾക്ക് ലഭിക്കാറുണ്ടായിരുന്നു. എന്നാൽ നിലവിലെ സ്ഥിതി എന്താണെന്ന് വ്യക്തമാക്കുന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വീഡിയോ. ടിം ഹോർട്ടൺസിൽ ജോലിക്കായി ക്യൂ നിൽക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വീഡിയോ ചുറ്റിപ്പറ്റി നിരവധി ചർച്ചകളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ടൊറന്റോയിലെ ടിം ഹോർട്ടൺസ് ജോബ് ഫെയറിൽ നിന്നും ദൃശ്യങ്ങളാണ് കണ്ടന്റ് ക്രിയേറ്റർ നിഷാന്ത് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യക്കാർ ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികൾ ജോലിക്കായി ക്യൂവിൽ നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഒപ്പം നിഷാന്ത് കാനഡയിലെ പാർട്ട് ടൈം ജോലി അന്വേഷണത്തെക്കുറിച്ച് വിവരിക്കുന്നു. താൻ ടൊറന്റോയിലെ ഒരു വിദ്യാർത്ഥിയാണെന്നും ഒരു മാസമായി പാർട്ട് ടൈം ജോലിക്കായി അന്വേഷണത്തിലാണെന്നും നിഷാദ് വീഡിയോയിൽ പങ്കുവച്ചു. കാനഡയിലെ ജനപ്രിയ കോഫി ഫാസ്റ്റ് ഫുഡ് ശൃംഖലയായ ടിം ഹോർട്ടൺസിന് മുന്നിൽ ജോലി തേടി ക്യൂവിൽ നിൽക്കുന്ന ഡസൻ കണക്കിന് ഇന്ത്യക്കാരും മറ്റ് വിദേശ വിദ്യാർത്ഥികളെയും ചിത്രീകരിച്ചു. അന്തർദേശീയ വിദ്യാർത്ഥികൾക്കിടയിൽ ഇന്ന് പാർട്ട് ടൈം ജോലിക്ക് വേണ്ടിയുള്ള കടുത്ത മത്സരമാണെന്ന് നിഷാദ് വിശദീകരിക്കുന്നു. അതേസമയം നീണ്ട നിര കണ്ട് ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ചിന്തിച്ച് സമീപത്തുള്ള വെള്ളക്കാർ പോലും ഞെട്ടിയെന്നും നിഷാദ് പാതി കളിയായും കാര്യമായും പറയുന്നു. നിഷാദാകട്ടെ താമസ സ്ഥലത്തു നിന്നും ഏറെ അകലെയുള്ള മറ്റൊരു നഗരത്തിൽ ജോലി തേടിപ്പോയി. എനിക്ക് എന്തെങ്കിലും കടയിൽ ജോലി കിട്ടുമോ എന്നറിയില്ല, അതിനാൽ ഇന്നത്തേത് എന്റെ പോരാട്ട ദിവസമായിരുന്നു, നിഷാദ് കൂട്ടിച്ചേർക്കുന്നു. News desk, One Nation Media.